അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. പയറും ചേനയും മത്തങ്ങയും കൊണ്ടുള്ളൊരു എരിശ്ശേരി. ഇത് ഞാൻ പകുതി പയർ ഞാൻ പകുതി ഞാൻ വേവിച്ച് വെച്ചതായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ മറ്റുള്ളതും കൂടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ചേനയും മത്തങ്ങയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും പാകത്തിന് ഉപ്പിട്ട് ഇനി ഇത് അടപ്പത്ത് വെച്ച് നമുക്ക് രണ്ട് പിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ളത് അരക്കപ്പ് തേങ്ങ, ഒരു നാല് പച്ചമുളക് കേട്ടോ, ചെറിയ പച്ചമുളക് ചെറിയ അഞ്ച് പച്ചമുളകിൻ്റെ അകത്തുണ്ട്. ഒരു ചെറിയ സ്പൂണ് ജീരകം, ഒരു മൂന്ന് വെളുത്തുള്ളി, വലുതായ കൊണ്ട് ഞാൻ ചെറിയ അല്ലി വെളുത്തുള്ളി അല്ല വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് കട്ട് ചെയ്തിട്ടേക്കുവാണ്. അത് ഇതിന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് അത് അത് കഴിഞ്ഞ് നമുക്കിതിൽ വറുത്തെടുക്കാനുള്ളതാണ്. ഈ തേങ്ങയും മുളകും ഈ ഉള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്ത് ലാസ്റ്റ് നമുക്ക് ചേർക്കാനുള്ളതാണ്. ഇനി നമുക്കിതിനകത്ത് ഈ തേങ്ങയും മുളകും മുളകും പിന്നെ കറിവേപ്പിലയും കടുകും എല്ലാം ഇട്ടൊന്ന് ഉള്ളി എല്ലാം ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം നമുക്ക് കടുകിടാം. ഈ ഉള്ളിയും തേങ്ങയും എല്ലാം കൂടി നമുക്കിട്ട് മുളകും എല്ലാം ഇട്ട് നമുക്കൊന്ന് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. ഇത് ഇപ്പോൾ അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ ആവി പോയി അത് വെന്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത് ലാസ്റ്റ് നമുക്ക് നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്കിത് മൂപ്പിച്ചെടുത്ത് ഇറക്കി വെക്കണം. നല്ല ടേസ്റ്റാണത് ലാസ്റ്റ് ചേർക്കുമ്പോൾ. അങ്ങനെ പയറും മത്തങ്ങായും ചേനയും നല്ല വെന്തിട്ടുണ്ട്. കുക്കറി നല്ല വെന്ത് പരിപാടി. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കും. അപ്പോൾ നല്ലത് കുറുകി നല്ല ടേസ്റ്റാണ് ഈ എരിശ്ശേരി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല നാടൻ എരിശ്ശേരിയാണ്. ഇനി നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയും മുളകും കറിവേപ്പിലയും ഉള്ളിയും എല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം.
നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നല്ലൊരു എരിശ്ശേരിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണിത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റുള്ള എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല നാടൻ എരിശ്ശേരി, മത്തങ്ങായും ചേനയും പയറും വൻപയറും കൂടെ ഇട്ടുണ്ടാക്കി നല്ല ടേസ്റ്റുള്ളൊരു എരിശ്ശേരിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.